ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങണ മണ്ണാണ് ഒമാനിലെ സലാല. സലാലയിലെ ഇതുപോലത്തെ ഒരുപാട് നാട്ടിടവഴികൾ കാണാം. ഈ നാട്ടുവഴി കേരളം ഭരിച്ചിരുന്ന ഒരു രാജാവിൻ്റെ കബറിടത്തിലേക്കാണ്. കേരളത്തിൽ നിന്ന് ആര് വന്നാലും ഇവിടെ ഒന്നും വരാണ്ട് ഒരാളും മടങ്ങി പോവാറില്ല. സലാല ശരിക്കും ഒരു കൊച്ചു കേരളം പോലെയാണെന്നാണ് സലാല കണ്ടിട്ടുള്ള എല്ലാവരും പറയാറ്. ഈ രാജാവിനെ പറ്റിയിട്ടുള്ള ചരിത്രങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ തോന്നും സലാല വെറുതെ അല്ല കേരളം പോലെ ആയതെന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിമായ ചേര രാജവംശത്തിലെ ചേരമാൻ പെരുമാളിൻ്റെ ഖബറിടമാണ് ഇവിടെ. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായ ചേരമാൻ പള്ളിയുടെ സ്ഥാപകൻ. കേരളത്തിലെ മഹോദയപുരം, അതായത് ഇന്നത്തെ കൊടുങ്ങല്ലൂരിലെ ചേര സാമ്രാജ്യത്തിലെ അവസാന ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം അറേബ്യൻ നാടുകളിലേക്ക് വരാനുണ്ടായ സാഹചര്യം, മതം മാറാനുള്ള സാഹചര്യം, അതായത് ഇസ്ലാം മതം അദ്ദേഹം സ്വീകരിച്ചു, അതിനുള്ള കാരണങ്ങളൊക്കെ പലരും പല പല കഥകളും പറയാനുണ്ട്. അതിലൊരു കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങിയ അറേബ്യൻ സംഘത്തെ അദ്ദേഹം അതിഥികളായി സ്വീകരിക്കുകയും പിന്നെ അവരുമായി അവരുടെ മതത്തെ പറ്റിയും രാജ്യത്തെ പറ്റിയും സംസ്കാരത്തെ പറ്റിയൊക്കെ ചോദിച്ചറിയുകയൊക്കെ ചെയ്തു. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനോ അതോ ആകൃഷ്ടനായിട്ടോ എന്തോ പിന്നെ ആ ഭരണാധികാരി സിംഹാസനം കൈമാറുകയും അറേബ്യയിലേക്ക് താനും വരാമെന്ന് പറഞ്ഞ് ആ സംഘത്തിൻ്റെ കൂടെ പുറപ്പെടുകയാണ്. ഒടുവിൽ രാജാവ് അറേബ്യയിലെത്തിയിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചു. താജുദ്ദീൻ എന്ന പേരിലേക്ക് മാറി. ഇസ്ലാം മതത്തെപ്പറ്റി പഠിക്കുകയും പിന്നെ അതിൽ നിന്നും കിട്ടിയ അറിവുകൾ നമ്മുടെ നാട്ടിലും പ്രചരിപ്പിക്കണമെന്നും അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവും. അതിനുവേണ്ടി മസ്ജിദുകൾ പണിയണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. പക്ഷേ ഇസ്ലാം മതം സ്വീകരിച്ച് തൻ്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചെടുക്കാൻ തിരിച്ച് കേരളത്തിലെത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അറേബ്യൻ മണ്ണായ ഒമാനിലെ ദോഫാർ മേഖലയിലെ സലാല എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് അദ്ദേഹം രോഗബാധിതനാവുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്തു എന്നാണ് ചരിത്രം. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് സഹചാരിയുടെ കയ്യിൽ മലയാളത്തിലെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ ഒരു കത്തായിട്ട് എഴുതി കൊടുത്ത് ചുമതലകൾ ഏൽപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഒരു അറേബ്യൻ നാട്ടിലെ നമ്മുടെ കേരളം ഭരിച്ചിരുന്ന ഒരു രാജാവ് ഇപ്പോൾ ഉറങ്ങണ മണ്ണാണിത്. ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലിംഗാണ്. ഇപ്പോൾ ഇതിൻ്റെ സ്ഥിതി ഇങ്ങനെയാണ്.
ഇവിടെ ഒരു പള്ളി പോലെ ഒരു സ്മാരകം ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ പൊളിച്ചു കളഞ്ഞിട്ടൊരു രണ്ട് മൂന്ന് വർഷമായി എന്ന് തോന്നുന്നുണ്ട്. ചരിത്ര സ്മാരകങ്ങളൊക്കെ വളരെ നന്നായി പരിപാലിക്കണ ഒരു ഗവൺമെൻറ്റാണ് ദോഫാറിൻ്റെ, പ്രത്യേകിച്ച് സലാല. പക്ഷേ എന്തുകൊണ്ടോ മൂന്ന് വർഷത്തിൽ മേലെയായി ഇതിങ്ങനെ ഇവിടെ കിടക്കണു. അതിൽ വലിയ കബറിടം നമ്മുടെ രാജാവിൻ്റെ, തൊട്ടപ്പുറത്തെ അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു അനുയായിയുടേതാണെന്നാണ് അവിടെയുള്ളവരൊക്കെ പറഞ്ഞത്. വ്യക്തമായിട്ട് നമുക്ക് പറയാൻ അവിടെ ഒരു ബോർഡ് പോലും ഇല്ല. മുമ്പേ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴതില്ല. വളരെ മുമ്പുണ്ടായിരുന്ന ഒരു ബോർഡ് അദ്ദേഹം വന്ന കാലഘട്ടം അദ്ദേഹം മരിച്ച ആ ഒരു സമയമാണ് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അത് കേരളത്തിൽ നിന്നുള്ള ഒരു രാജാവാണെന്നും അതിൽ എഴുതിയിട്ടുണ്ടെന്ന് ഇത് മുമ്പേ ഇവിടെ വന്നു പോയവരൊക്കെ പറയുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പ്രാർത്ഥനാ ചടങ്ങുകളൊന്നും അവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്. പക്ഷെ ചെറിയൊരു കൂടാരമുണ്ട്. നാട്ടിലെ അമ്പലത്തിലൊക്കെ ഉള്ള പോലെ ചെറിയൊരു കൂടാരവും പിന്നെ കുറച്ച് ചന്ദനത്തിരിയുടെ പാക്കറ്റ് ഇരിക്കുന്നുണ്ട്. വേറൊന്നുമില്ല അവിടെ പ്രത്യേകിച്ച്. ഈ കബറിടത്തിന് ചുറ്റും തെങ്ങും തോപ്പുകളും വാഴത്തോട്ടങ്ങളുമാണ്. വളരെ ശാന്തമായ ഒരു കബറിടം. നമ്മളിവിടെ സന്ദർശിക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും അദ്ദേഹത്തിൻ്റെ കഥകളും ചരിത്രങ്ങളും ഒക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. കുറച്ചെങ്കിലും ചരിത്രങ്ങളും കഥകളൊക്കെ അറിഞ്ഞതിന് ശേഷം ഈ കബറിടത്തിൻ്റെ മുന്നിലിങ്ങനെ നിശബ്ദമായിട്ട് നിൽക്കണം കുറച്ച് നേരം.
ഇനി സലാലയുടെ ചരിത്രത്തിൽ അദ്ദേഹത്തിനെ പറ്റി പറയുന്നത്, ഒരു ദിവ്യദർശനം അദ്ദേഹത്തിന് അനുഭവപ്പെടുകയും പിന്നീട് മക്കയിലേക്ക് വന്ന് അവിടെ പ്രവാചകൻ മുഹമ്മദ് നബിയെ കണ്ടുമുട്ടി അങ്ങനെ ഇസ്ലാം മതം സ്വീകരിച്ചു.
പിന്നീട് ഇന്ത്യയിലേക്ക് സലാല വഴി തിരിച്ചു വരുമ്പോൾ അവിടെ എത്തിയിട്ട് രോഗബാധിതനായി എന്നും അവിടെ വെച്ച് തന്നെ മരണപ്പെടുകയും ചെയ്തു എന്നാണ് സലാലയുടെ ചരിത്രത്തിലുള്ളത്. എന്തായാലും ഇതൊരു ചരിത്ര സ്മാരകമാണ്. മലബാറിൻ്റെ ഒമാനി ബന്ധത്തിൻ്റെ പാരമ്പര്യ ചരിത്രം. പക്ഷെ അതിങ്ങനെ കിടക്കണ കാണുമ്പോൾ ഇവിടെ വന്നു പോകുന്ന ആർക്കും ചെറിയൊരു വിഷമം ഉണ്ടാവും. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാവും ഇതിൻ്റെ പണി മുഴുവനായി കഴിയാത്തത്. അത് ഇവിടുത്തെ ഗവൺമെൻറ്റിന് മാത്രമേ അറിയൂ. പക്ഷെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ബാക്കി പണികളും കൂടി തീർത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് കാണാൻ വരുന്ന ഓരോരുത്തർക്കും ഒരു അഭിമാനം പോലെ ഒരു സ്മാരകം കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.